നാല് വിഭാഗം ആളുകൾ, നാലാളുകൾ. ആ ആളുകളുടെ പ്രത്യേകത എന്താണ്? അവർ നാളെ സ്വർഗത്തിന്റെ കവാടത്തിൽ അന്ത്യനാളിൽ പ്രത്യക്ഷപ്പെടും. യഅ്തി യൗമൽ ഖിയാമ മിൻ അയ്യി അബ്വാബിൽ ജന്ന. സ്വർഗത്തിന്റെ ഏത് കവാടത്തിലാണോ ആ കവാടത്തിലൂടെ പ്രവേശിക്കുന്ന ഒരു നാല് വിഭാഗം ആളുകളുണ്ട്. അർബഅത്തുൻ, നാല് വിഭാഗം ആളുകൾ. അവർ ബിഗൈരി ഹിസാബ്, വിചാരണ കൂടാതെ നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന, സ്വർഗത്തിന്റെ വാതിൽക്കൽ കവാടത്തിൽ പോയി നിൽക്കുന്ന നാല് വിഭാഗം ആളുകളുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാളെ വിചാരണയില്ലാതെ സ്വർഗ കവാടത്തിൽ എത്തി നിൽക്കുന്ന ആളുകൾ ആരെന്നറിയുമോ? അതിലൊന്ന് അൽ ഹാജി, ഹാജിയാണ്. അൽ ഹാജ് എങ്ങനത്തെ ഹാജിയാണ്? അയാൾ അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ഹജ്ജിന് പോയ വ്യക്തിയാണിത്. ഹജ്ജിന്റെ മാസമാണല്ലോ. ഒരിക്കലും റിയാ വരാൻ പറ്റാത്ത അമലാ ഹജ്ജ് ഉംറ എന്ന് പറയുന്നത്. പലപ്പോഴും അതിൽ റിയാ വരും. ആ അമല് നിഷ്ഫലമായി പോകാൻ കാരണമാകും അത്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. കാരണം അത് പബ്ലിക്കാണ്, നാലാളറിയും. ഇന്ന് പലപ്പോഴും പലർക്കും അതൊക്കെ ഒരു ടൂറും അതൊക്കെ ഒരു കേവലം ഒരു പോക്കും മാത്രമാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം മക്കത്തായിരുന്നു, ഇക്കൊല്ലം മക്കത്താണ് എന്ന് അറിയിക്കാനുള്ള തിടുക്കം. അവിടെ എത്തിയിട്ട് ഫോൺ വിളിക്കുക അഹങ്കാരത്തോടെ, ഓ ഞാൻ ഇപ്പൊ കൊല്ലം മക്കത്താ, കഴിഞ്ഞ കൊല്ലം മക്കത്തെ, ഞാനൊരു 10-15 ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഞാൻ 10-20 ഉംറ ചെയ്തിട്ടുണ്ട്. ഇത് പറയാൻ ഇന്ന് പലർക്കും തിടുക്കമാ. റിയാവ് വന്നു പോകുന്നുണ്ട്, ലോകമാന്യം വന്നു പോകുന്നുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് വലിയ വലിയ പർമാണിമാരായ പ്രതാപശാലികളായ പ്രമുഖരായ വ്യക്തികൾക്കൊക്കെ കഴിഞ്ഞ കൊല്ലം അവിടെ ഹജ്ജിനാണെങ്കിൽ കൊല്ലം ഹജ്ജിന് പോയില്ലെങ്കിൽ എന്തോ പ്രശ്നം, അപ്പൊ അതിനെങ്ങനെങ്കിലുമൊക്കെ അവിടെ എത്തും. അങ്ങനെയല്ല, ആളുകളെ കാണിക്കാനോ അറിയിക്കാനോ അല്ല, ഹലാലായ സമ്പാദ്യം കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യമാക്കി പരിശുദ്ധമായ ഹജ്ജ് ചെയ്ത ഒരു ഹാജിയുണ്ടല്ലോ, അയാളെ നാളെ സ്വർഗത്തിന്റെ കവാടത്തിൽ അയാളെ കാണുമെന്ന് മുഹമ്മദ് മുസ്തഫ ലോകമാന്യമില്ലാതെ മറ്റൊരാൾ അറിയണം കാണണമെന്ന ചിന്തയില്ലാതെ പടച്ചറപ്പിന്റെ പൊരുത്തം റിള മാത്രം ലക്ഷ്യമാക്കി പോയ ആൾ. ഹജ്ജ് ഉംറ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അൽ ഹജ്ജു അൽ ഖസ്ദു, അത് ലക്ഷ്യമാണ്. ആ ലക്ഷ്യം പേക്കാൻ പറ്റൂല. ഹജ്ജിന് പോയ ഒരാൾക്ക് അവിടെ കച്ചവടമാണ് ലക്ഷ്യമെങ്കിൽ, ബിസിനസ്സാണ് ലക്ഷ്യമെങ്കിൽ പോയി, 0 മാർക്ക്. ഉംറക്ക് പോയ ഒരാൾക്ക് അവിടെ ഒരു ഒന്ന് പോയി ഇങ്ങനെ വിസിറ്റ് ചെയ്ത് ഒന്ന് കണ്ടുപോരുക, അങ്ങനെ കറങ്ങിപ്പോരുക എന്നുള്ള ലക്ഷ്യമാണോ? എന്നാലും 0 മാർക്ക്, കാര്യല്ല. അൽ ഹജ്ജു അൽ ഖസ്ദ് ലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. അതിൽ എന്തില്ല? തമ്മാടിത്തരമില്ല, അനാവശ്യ ചിന്തയില്ല, വലാ ജിദാല, തർക്കം പോലും പറ്റില്ല, അതുപോലും ഇല്ലാത്ത കർമ്മ ഹജ്ജും ഉംറയും. അപ്പൊ ലക്ഷ്യം നന്നാക്കിയാൽ, അങ്ങനെ ഹജ്ജിന് പോയ ഒരു മനുഷ്യനുണ്ടല്ലോ, ഹജ്ജ് ചെയ്തൊരു മനുഷ്യൻ, അയാൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കും. രണ്ടാമത്തെ ആളാരെന്നറിയുമോ? വശഹീദ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച ആളാണ്. പരിശുദ്ധ ദീനിന് വേണ്ടി പോരാടിയ വ്യക്തിയാ. അള്ളാഹുവിന്റെ ദീനിനെ പുച്ഛിച്ച് കടന്നു വന്ന, അള്ളാഹുവിന്റെ പള്ളിയുടെ നേരെ ആയുധമേന്തി വന്ന ആളുകളെ പ്രതിരോധിച്ചപ്പോൾ അതിൽ പോരാടി ഷഹീദായ മനുഷ്യനുണ്ടല്ലോ, അയാൾ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരിൽ പെട്ടവനാണെന്ന് നബിയുനാ റസൂലുള്ളാഹ്. മൂന്നാമത്തെ വിഭാഗം ആരാന്നറിയുമോ? വസ്സഖിയുല്ലദീ ലം യൽതബിസ് ബിസഹാബത്തിഹി റിയാ. അവന്റെ ധർമ്മം കൊണ്ട് ലോകമാന്യം ആഗ്രഹിക്കാത്ത ധർമ്മിഷ്ഠനുണ്ടല്ലോ. പത്രത്തിലെ പേര് വരാനല്ല, ആളുകളെ മുമ്പിൽ വിളിച്ചു പറയാനല്ല, പള്ളിയിൽ വാത് നടക്കുമ്പോൾ പുറത്ത് പബ്ലിക്കായിട്ട് പറയാൻ വിട്ടുപോയാൽ എന്റെ പേരെന്തേ പറയാതിരുന്നത് എന്ന് ചോദിക്കുന്ന ആളല്ല. വസ്സഖിയുല്ലദീ ലം യൽതമിസ് ബിസഹാബത്തിഹി റിയാ. തന്റെ ധർമ്മം കൊണ്ട് അയാൾ രോഗമാന്യം മറ്റൊരാൾ അറിയണം, കേൾക്കണം, മനസ്സിലാക്കണമെന്ന ചിന്തയില്ലാതെ ധർമ്മം ചെയ്ത മനുഷ്യനുണ്ടല്ലോ, അയാൾക്ക് നാളെ അള്ളാഹു വിചാരണയില്ലാതെ സ്വർഗം കൊടുക്കും. വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാം. നാലാമത്തെ വിഭാഗം ആരെന്നറിയുമോ? നാലാമത്തെ ആൾ ആരാണെന്നറിയുമോ? വൽ ആലിമു, ഒരു പണ്ഡിതനാണ്. വൽ ആലിമു, ഒരു പണ്ഡിതനാണ്. അല്ലദീ അമില ബിഇൽമിഹി, അയാൾ പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ച ആലിമാൻ.
വൽ ആലിമു അല്ലദീ അമില ബിഇൽമിഹി. ഒരു ആലിമാണ് അയാൾ അയാളുടെ അറിവ് കൊണ്ട് പ്രവർത്തിച്ച ആളാണ്. അയാൾ അയാളുടെ അറിവനുസരിച്ച് അമല് ചെയ്ത ആളാണ്. അയാൾ അയാൾ പഠിച്ചതനുസരിച്ച് അമല് ചെയ്തു. അങ്ങനെയുള്ള ആലിമാണല്ലോ, അങ്ങനത്തെ ആളുകൾക്കാണല്ലോ അള്ളാഹു അറിയാത്തത്. മൻ അലിമ വ അല്ലമ വ അമില ബിഹി അല്ലമല്ലാഹു മാ ലം യഅലം. ഒരാൾ പഠിച്ചു, അതനുസരിച്ച് പ്രവർത്തിച്ചു, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നാൽ അല്ലമല്ലാഹു മാ ലം യഅലം, അയാൾക്കറിയാത്ത കാര്യങ്ങൾ അള്ളാഹു തആല അയാൾക്കറിയിച്ചു.